Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you നിതമോളെ, happy birthday to you. ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങോട്ട്, ഇത് നിങ്ങൾക്കുള്ളതാണ്. നല്ല അടിപൊളി കേക്കാണ്. ഇന്ന് പതിനൊന്ന് വയസ്സ് പൂർത്തിയായിട്ട് ഇനി പതിനൊന്ന് കാരിയല്ല, പന്ത്രണ്ട് കാരിയാണ് കേട്ടോ.
പന്ത്രണ്ട്.
ഏ എന്റെ നിതമോള് ഇനി പന്ത്രണ്ട് കാരിയാണ്. അങ്ങോട്ട് നോക്ക്, പന്ത്രണ്ട് കാരിയാണ്. അപ്പൊ ഇന്ന് ബീഫ് ബിരിയാണി എല്ലാം ആക്കി കേട്ടോ.
ദേ,
വെറും ഇത് മാത്രമൊന്നല്ല, കേക്ക് മാത്രമൊന്നല്ല, അവൾക്ക് സ്കൂളിൽ നിന്ന് കുട്ടികൾ കൊടുത്ത ഗിഫ്റ്റുകളാണ് ഇതൊക്കെ കേട്ടോ.
ഞാൻ കൊടുത്ത ലാസ്റ്റത്തെ
ആ ഒന്നും തുറന്നു നോക്കിയിട്ടൊന്നുമില്ല, ഗിഫ്റ്റും കൊണ്ടാണ് സ്കൂളും വിട്ട് വന്നേ.
തുറക്കാം തുറക്കാം.
കേക്ക് അങ്ങനെ മുറി കഴിഞ്ഞ് എല്ലാവർക്കും നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. ഇതെന്റെ സബ്സ്ക്രൈബേഴ്സിനാണ് ഞാൻ അന്നേരമുള്ള കയ്യിലുള്ളത് കാണിച്ചു എന്നുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, ഞാൻ എപ്പം പറയാറുണ്ട് കേട്ടോ. എൻ്റെ ചങ്കുകളാണ് നിങ്ങൾ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് നിങ്ങളോട് ഉണർത്താൻ. ഈ ഓരോ ബർത്ത്ഡേ സെലിബ്രേഷൻ വരുമ്പോഴും എനിക്ക് തോന്നാറുള്ള എൻ്റെ ചിന്തകൾ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു കൊടുക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലം ഞാൻ ചിന്തിച്ചു പോവാറുണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം, കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം. അപ്പം ഇത് ഒരു കഷ്ണം ഒന്ന് കടിക്കട്ടെ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഗിഫ്റ്റ് കിട്ടിയത് ഓപ്പൺ ചെയ്യണേ.
ഇതെട്ടോ.
ഇതെന്താണ്? Happy birthday Nitha, God bless you with goodness message. Okay, കുറേ happy birthday.
Birthday to you, Nara.
ഇതാ ഇവിടെ ലൈറ്റ് വരുന്നു.
Birthday to Nara.
കുട്ടികളെ വകയാട്ടോ, കുഞ്ഞി കുട്ടികളല്ലേ.
Nara
പെന്ന്, പെൻസില്, പെൻസിലുകള്
ഇവിടെ ഒന്നും കൂടി ഉണ്ട്.
ഇനിയുണ്ടാ?
ആ, ഉണ്ട്. ഇത് ഇവിടെ ഉള്ള, ഇത് ഇവിടെ കാട്ടുമാ.
ഉം, എന്നത് മറ്റേ തുറക്ക്. അതാ റബ്ബർ. ആടൊക്കെ ഓള് തുറക്കട്ടെ, ഓളല്ലേ ബർത്ത്ഡേ കുട്ടി.
ഞാനും തൊക്കട്ടെ.
ഞാനും തുറക്കട്ടെ. ഇങ്ങോട്ട് നിന്ന് തുറക്ക്, നേരെ തുറക്ക്.
Birthday to Nara.
കഴിയുന്നില്ലേ?
ഇവിടെ
ഇതാ ആടട്ടെ. ബോക്സാണ്. മീനാ? ഏ, ഇതെങ്ങനെയാ?
അടക്ക അടക്കിയാൻ
ഇതാ.
നല്ല രസമുണ്ട്. എന്തോ ലൈറ്റ് പോലത്തെ ലൈറ്റ്
ആ, ദാ ദാ ഇവിടെ നല്ല രസമുണ്ട്.
മറ്റേ ലൈറ്റ്.
ഹായ് ഹായ്, നല്ല ഉണ്ട് കേട്ടാ. നോക്കിയാ നല്ല ഉണ്ട്.
ഇതിന്റെ മേലെ എന്തെങ്കിലും കുത്തി നവീന്
ഇതാരാ തന്നെ? ഏ, നവീനോ?
തെരഞ്ഞെടുത്ത ഫ്രണ്ടില്ലേ അതില്.
ആ ആ ഉം, ഉം.
നോക്കട്ടെ.
ഇനി ലാസ്റ്റിലത്തെ, ഇനി ലാസ്റ്റ് എന്ന് ധരിക്കണ്ടത് ഓളെ വാങ്ങിയ അതോ ഓള് രണ്ട് ഓള് രണ്ട് മഞ്ചുണ്ടാവോ?
ബാറ്ററി ബാറ്ററി
അതിന് കുഴപ്പമൊന്നുമില്ല. മഞ്ചെങ്കി മഞ്ചാടക്കട്ടെ, നോക്കാലോ. അതിനിപ്പോ കേടെത്തില്ല.
നോക്കട്ടെ. അമ്മ.
ഇതാ അതിങ്ങനെ ഇങ്ങനെ
നല്ല രസമുണ്ട്. അതിന്റെ ഇത് ബാറ്ററി തീരും. ആ ബാറ്ററി തീരും. ബാറ്ററി.
നോക്കട്ടെ അമ്മ.
ഇതില്
നോക്കട്ടെ.
പാക്കിങ്ങിന് നീനെ കൊണ്ടുപോയാ മതി. ആ പാക്കിംഗ് ഒക്കെ ആ ബോക്സ് എല്ലാം വലുതായിരിക്കും, കാരണം
വലിയ ബോക്സിലല്ല. ഇതാണ്.
ഒന്നും ഉണ്ടാവൂല.
ഇവിടെ അല്ല, അപ്പുറത്താ.
ബോക്സും എപ്പുറത്ത്
ഇവിടെ ഇവിടെ
എന്തെങ്കിലും ഉണ്ടോ നീ അതില്? ചിരിക്കുന്നു ചിരിക്കുന്നു.
നോക്ക്,
എന്താ കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
ഒന്ന്
ഒരു മഞ്ച്.
എനിക്കാണ് വന്നേ.
ആ ആ
എനിക്ക് വന്നിതാ.
ഇങ്ങോട്ടോക്ക് വേണ്ടിയുള്ളത് ഇതെല്ലാം നിന്ന
ഏലക്ക്.
ഇതെല്ലാം ഓള് കളറ് മറ്റേത് എന്താ പൂവ്, ആ പേപ്പർ പേപ്പർ കട്ടിങ് ഇല്ലേ, പൂക്കള് കൊണ്ട് അലങ്കരിച്ചിക്ക്,
കച്ചല് പൂവ് അലങ്കരി ഫുള്ള് പൂക്കളം.
ഫുള്ള് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചത്. അപ്പൊ ഇത്രയാണ്. എന്നാ ഇതെല്ലാം എന്റെതല്ലേ? ഉം ഇത്രയാണ് ഓൾക്ക്
ഇതെല്ലാം
ഗിഫ്റ്റ് കിട്ടിയത്. സന്തോഷായോ? ഇനി എൻ്റെ ഗിഫ്റ്റ് വേണ്ടേ?
എന്താ?
ഏ എൻ്റെ ഗിഫ്റ്റ് ഇതാ. സന്തോഷായിരിക്ക മരണം വരെ നല്ല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അത് ചിരിക്കുന്നു, അത് ചിരിക്കുന്നു. കേക്ക് കട്ട് ചെയ്യലും സമ്മാനം പൊതിയെല്ലാം കണ്ടിട്ടില്ലേ നിങ്ങള്, ഗിഫ്റ്റ് കിട്ടിയതെല്ലാം? അപ്പൊ ഞാൻ നിങ്ങളോട് എൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാന്നെല്ലാം പറഞ്ഞിരുന്നില്ലേ. ഞാൻ പറയട്ടെ, എന്തെല്ലാം കണ്ടിട്ടും എന്തെല്ലാം അനുഭവിച്ചിട്ടുമാണ് നമ്മളെ ഒരു ജീവിതം തീർന്നു കിട്ടല്ലേ. എന്നുവെച്ചാല് ഓരോ ബർത്ത്ഡേക്കും എനിക്ക് ഓരോ ഓർമ്മകളാണ് തരുന്നത്. ഞാനിപ്പം എൻ്റെ ചെറുപ്പകാലം ഞാൻ ചിന്തിച്ചു പോകും കേട്ടോ. എൻ്റെ മക്കളത് മാഷാ അള്ളാ ഇത്ര നാള് വരെയും അവരത് നല്ല പോലെ ഞാൻ അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ അവൾക്ക് നല്ല കഫക്കെട്ട്, അവള് കുറച്ച് ദിവസമായി സ്കൂളിലും പോവാത്തട്ടോ. അപ്പോൾ എന്നാലും ഞാൻ കേക്ക് വേണോ വേണ്ട രണ്ടൊരു ഇതിലെന്ന് വെച്ചാൽ കേക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ലോണം കേക്കും. കേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലേ കഫക്കെട്ട് പിന്നെ കൂടുകയും ചെയ്യും. എന്നാലും വേണ്ടില്ല, അവളെ അവളെ ബർത്ത്ഡേ എനിക്ക് മറക്കാൻ കഴിയൂല. കാരണം ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിൽ എനിക്ക് എന്നെ നിസ്താർക്ക് കല്യാണം കഴിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ നിതമോള് കുട്ടി ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ ആ വിഷമം ഒറ്റ ഒറ്റപ്പെടുത്തല്ല, ഒറ്റപ്പെട്ട ആ ഫീലിങ്സിൽ അവര് നിസ്താർക്ക് രണ്ടു വർഷം ഷാർജയിൽ നിന്ന് പോയി കളിച്ചോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് എനിക്ക് നിത കുട്ടി ഉണ്ടാകുന്നത്. അപ്പൊ അവളുണ്ടാവുമ്പത്തെ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കണ്ടില്ലാലോ. ഒരുപാട് വേദന സഹിച്ച്, ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഒറ്റപ്പെടലിന്റെ വേദന എല്ലാം സഹിച്ച് അവിടുന്ന് അങ്ങോട്ട് കിട്ടിയ ഒരു മുത്താണ് എൻ്റെ നിത. എൻ്റെ മോള് വന്നതിന് ശേഷമാണ് ഞാൻ പൂർണ്ണമായിട്ടും സന്തോഷം എന്തെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരു പാവം പിടിച്ച ഒരു ഡോളിനെ പോലെയായിരുന്നു, ഇപ്പത്തെ പോലെയല്ല ഓള്, നല്ലൊരു ഡോളായിരുന്നു കേട്ടോ നിത. നല്ല ഉണ്ട കുട്ടിയായിരുന്നു. ഇപ്പൊ കൊറേ മെലിഞ്ഞതാണ് കേട്ടോ. അപ്പൊ അവള് വന്നതിന് ശേഷമാണ് ഒരു കുരുത്തക്കേടോ അങ്ങനത്തെ ഒന്നുമില്ലാത്തൊരു സാധു മോളായിരുന്നു. ആ പിന്നെ എനക്ക് സന്തോഷം കൊണ്ടുവന്ന ഒരു മോളാണ്. അപ്പൊ ഞാൻ പറയട്ടെ, അത്രയും ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് എൻ്റെ മോള്. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ അതിന്റെ പിറ്റത്തെ വർഷം തന്നെ നീയായി. അത് കഴിഞ്ഞ് ഏഴ് വർഷം കഴിഞ്ഞിട്ട് ഇനി ബൂസ് കുട്ടി ഉണ്ടാകുന്നേ. അപ്പൊ അതങ്ങനെ. പിന്നെ ഓരോ ബർത്ത്ഡേക്കുള്ള ഓർമ്മകൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു വയസ്സിലാണ് എൻ്റെ ഉപ്പ മരണപ്പെടുന്നത് കേട്ടോ. ഉമ്മാന്റെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, പക്ഷെ ഞങ്ങൾ അങ്ങനെ തീരെ ഇല്ലാത്തൊരു കുടുംബമല്ല, നല്ല ഉള്ള കുടുംബത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാക്ക് എന്ന് വെച്ചാൽ ഒരാളെടുത്തും ഒരു ഇല്ലാത്ത ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞിട്ട് പോകുന്നതായിക്കോട്ടെ, ഒന്നും ഇഷ്ടമില്ലാത്തൊരു ഉമ്മയായിരുന്നു, നല്ലൊരു ഉമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം, ഒരു ബാക്കിയുള്ളവരതും അവിടെ അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരാളതും ബർത്ത്ഡേ കേക്ക് മുറിക്കുക, അല്ലെങ്കിൽ അതിനൊരു ഡ്രസ്സ് എടുക്കുക, അങ്ങനത്തെ ഒരു വക ഉണ്ടായിട്ടില്ല. ഞാനോട്ടത് സങ്കടം പോലെ ഞാൻ കൊണ്ട് നടന്നിട്ടില്ല. കാരണം എൻ്റെ ഉമ്മാക്ക് ഞങ്ങളെ വാപ്പ മരിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഉമ്മാനെ സങ്കടപ്പെടുത്തണ്ട, അല്ലെങ്കിൽ ഓർമ്മിക്ക വരെ ഇല്ല. എൻ്റെ ഒന്നും ബർത്ത്ഡേ ഡേറ്റ് വരെ ഓർമ്മിക്കാറില്ല. ഒരു ബർത്ത്ഡേ കേക്ക് വരെ ഞാൻ എൻ്റെ ചെറുതിൽ മുറിച്ചൊരു ഓർമ്മ എനിക്കില്ല. പക്ഷെ എൻ്റെ ഈ മക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് എൻ്റെ നീയക്കോ നീയ നിതനെയും കൂടി ഓർമ്മപ്പെടുത്തും. ഞാൻ ഇപ്പം പറയാറില്ലേ, ഓ ഓർമ്മപ്പെടുത്തലിന്റെ ഉസ്താദാണ് രണ്ടാമത്തെ മോള് ഇവിടെ ഉള്ളത്. ആ പിന്നെ അവിടെ നല്ല പാട്ട് കച്ചേരി ഉണ്ട് കേട്ടോ, അവിടെ പാട്ടുപാടി മത്സരാണ്. അപ്പോ പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു ആഘോഷങ്ങളും എൻ്റെതായിട്ട് ഞാൻ ആഘോഷിച്ചിട്ടില്ല. എൻ്റെ ഈ മക്കൾ ഉണ്ടായതിന് ശേഷമാണ് വെഡിങ് ഡേ ആയിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, അതെല്ലാം ഞാൻ അറിയാണ്ട് അവരാൽ പറഞ്ഞിട്ട് കേക്കെല്ലാം എങ്ങനെയെങ്കിലും വാങ്ങിപ്പിച്ചിട്ട് സർപ്രൈസ് ആക്കിയിട്ടെല്ലാം തന്നിട്ടെല്ലാം ആഘോഷിച്ചിട്ടുള്ളത് ഇവിടെ ഈ മക്കൾ ഉണ്ടായതിന് ശേഷമാണ്. എൻ്റെ ചെറുതിലുള്ള അനുഭവം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഉമ്മാന്റെ വിഷമങ്ങളും വേദനകളും മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ ഉമ്മ മരിക്കുന്നവരെ ആയിക്കഴിഞ്ഞാലും കല്യാണം കഴിയുന്നവരല്ലേ ഇപ്പൊ നമ്മളെ ഇതുണ്ടാവുള്ളൂ, അതുവരെ പറഞ്ഞിട്ടില്ല. ആ അത്ര ചെറിയ പ്രായത്തിൽ എന്നെ കല്യാണം കഴിഞ്ഞിട്ട് അതെല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് അതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഗതിയും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് വൺ മിനിറ്റ് ഓളെ പാട്ട് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കൂല.
ഇപ്പത്തെ മക്കളോട് നമ്മള് പറ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാലും അവർക്ക് കാരണം എന്താ, ഞാൻ വിചാരിക്കും ഞാനൊന്നും ചെറുപ്പത്തിൽ മനസ്സിലാക്കിയ പോലെയൊന്നും ഇപ്പത്തെ മക്കളങ്ങനെ മനസ്സിലാക്കിയിട്ടൊന്നും നിൽക്കുന്നില്ല കേട്ടോ. നമ്മൾ പറ്റൂലാന്നോ അല്ലെങ്കിൽ ഇപ്പം പൈസ ഇല്ലാന്നോ അങ്ങനെ പറഞ്ഞാല് ചില കാര്യങ്ങൾക്കെല്ലാം കണ്ടറിഞ്ഞിട്ട് നിൽക്കുന്ന മക്കളാണ്. ഈ ബർത്ത്ഡേ സെലിബ്രേഷന്റെ കാര്യത്തിൽ ഒരു കേക്കിലെങ്കിലും ഒതുക്കാണ്ട് അവർക്കത് നിക്കക്കള്ളിയില്ല, അങ്ങനത്തെ ഇതാണ്. ഇനിയിപ്പോ അസുഖമായി കിടന്നാലും ഞാൻ പറഞ്ഞില്ലേ, നിതമോൾക്ക് രണ്ടാഴ്ചന്റെ അപ്പുറമായി പനിയും കഫക്കെട്ടുമായിട്ട്, എന്നാലും ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ ഒരു കേക്കിലെങ്കിലും ഒതുക്കണം. പക്ഷെ ഇന്ന് കേക്കൊന്നല്ല, നല്ല ബീഫ് ബിരിയാണി എല്ലാം ആക്കി കൊടുത്തിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞമ്മക്കൊന്നും നമ്മളെ ചെറുതിലൊന്നും ആഘോഷിച്ചിട്ടും ഇതായിട്ടില്ല. പിന്നെ നമ്മള് നമ്മൾ വിചാരിക്കും നമ്മക്കില്ലാത്ത ഇത് മക്കൾക്കും ഇല്ല എന്നല്ല, നമുക്ക് കിട്ടാത്തത് നമ്മുടെ മക്കൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവരെ ഇഷ്ടത്തിന് പിന്നെ നമ്മളുള്ളും കാലല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മള് ചെയ്തു കൊടുക്കും. പിന്നെ ഉപ്പാന്റെ ഒരു ഇത് എന്ന് പറഞ്ഞാല് എനക്കെന്റെ ഉപ്പാനെ കണ്ട ഓർമ്മയില്ല. അതേപോലെ തന്നെ ഈ മക്കൾക്ക് എൻ്റെ ഭർത്താവ് പ്രവാസിയാണ്. അപ്പം എന്തായാലും പ്രവാസത്തിലിരിക്കുന്ന ഒരാള് നേരിട്ട് വന്നിട്ട് കേക്ക് വാങ്ങിക്കൊടുക്കുന്നതാവൊന്നും ചെയ്യൂല. പിന്നെ സുഖമില്ലെങ്കിൽ ഓറ് പറയും ഒന്നും ചെയ്യണ്ട, ഒന്നും വാങ്ങണ്ട, അധികമാവും എന്നെല്ലാം പറയാറാണ്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ഉമ്മയല്ലേ, അപ്പൊ ഞാൻ എൻ്റെ മക്കളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കാൻ ഞാൻ നിൽക്കാറുണ്ട്. കാരണം എൻ്റെ ചെറുതിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് ഞാൻ വിചാരിക്കും മക്കൾക്ക് അതല്ലേ ഒരു സന്തോഷമുള്ളൂ, നമ്മളുള്ള കാലല്ലേ മക്കൾക്കൊരു സന്തോഷം കിട്ടുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. നമ്മുടേത് അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ച് അതും വിചാരിച്ച് വിഷമമൊന്നുമില്ല. ഇത്രയൊക്കെ തന്നെയാണല്ലോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. നമ്മള് ഞാൻ ചെറുതിൽ കഴിഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതേപോലെ നമ്മുടെ മക്കൾ ഒരിക്കലും അങ്ങനെ കഷ്ടപ്പെടരുത് എന്നൊരു ഉദ്ദേശം എപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട് കേട്ടോ. മക്കൾ നല്ല നിലയിൽ എത്തണം എന്ന ഒറ്റ ഉദ്ദേശമുള്ളൂ. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം, നല്ലൊരു ഭാവി ഉണ്ടായി കിട്ടണം എൻ്റെ മക്കൾക്ക്. കല്യാണമല്ല പ്രധാനം എന്ന് എപ്പോഴും പറയാറില്ലേ. അപ്പം അവരെ ഓരോ ഓരോ ഘട്ടങ്ങളും ഇങ്ങനെ അത്ഭുതത്തോടെ ഓരോ വളർച്ചയും അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു ഉമ്മയാണ് ഞാൻ. അപ്പൊ നല്ലോണം പഠിപ്പിച്ച് നല്ലൊരു ജോലിയാക്കണം എന്നൊക്കെ ഉള്ളൊരു ഉദ്ദേശത്തിലാണ്. ഇൻഷാ അള്ളാ എല്ലാം അള്ളാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നടക്കുമായിരിക്കും. എല്ലാവരും ദുആ ചെയ്യുക. ഇത്രയൊക്കെയുള്ളൂ പറയാന്. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അസ്സലാമു അലൈക്കും.